സാർ, ഇത്ര വലിയ ദുരന്തമാണല്ലോ. ഒരു കേരളത്തിന് എന്തെങ്കിലും ഒരു സഹായം ലഭിക്കുമോ? കേന്ദ്രത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും സഹായം ലഭിക്കുമോ?
അതെല്ലാം പറഞ്ഞിട്ടുണ്ടോ? രാജീവ് പറഞ്ഞിട്ടില്ല.
പ്രഖ്യാപിച്ച ഇതൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ.
അല്ല, അതൊക്കെ പ്രഖ്യാപിച്ചല്ലോ.
ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ആവശ്യമുണ്ടല്ലോ. അതെന്തിലേക്ക് ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമം ഉണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇപ്പൊ സാധ്യതയില്ല എന്നാണ് പറഞ്ഞേ.
ഇയാൾ എന്തൊരു മനുഷ്യനാണ്! വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി സുരേഷ് ഗോപി ഒന്നും ചെയ്യണമെന്ന് മലയാളികൾ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ പ്രതികരിക്കാമോ എന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. എനിക്ക് നാട്ടുകാരെ സ്നേഹിക്കാൻ ആറു മന്ത്രിമാരുടെ സഹായം വേണമെന്ന് വീമ്പ് പറഞ്ഞ ആൾ പക്ഷേ വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നതാണ് സത്യം. ഇന്നലെ മാധ്യമപ്രവർത്തകർ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേശീയ ദുരന്തമോ, അതിനുള്ള സാധ്യത ഉണ്ടോ, ഒന്ന് അന്വേഷിക്കൂ എന്നാണ് സുരേഷ് ഗോപി എന്ന മലയാളിയായ കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം.
ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ആവശ്യമുണ്ടല്ലോ. അതെന്തിലേക്ക് ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമം ഉണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇപ്പൊ സാധ്യതയില്ല എന്നാണ് പറഞ്ഞേ.
മൈക്ക് മാറ്റിയിട്ട് വരും.
ആ,
അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ? ആദ്യം പോയി നിയമം പഠിക്കും.
അല്ല, അങ്ങനെയില്ല. നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്കൊരു സഹായം വേണ്ട, സഹായം കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
ആദ്യം പോയി സഹായം.
ഇത് കേട്ട് ഇയാൾ എന്തു ജന്മമാണെന്ന് ചോദിക്കുന്നവരും സോഷ്യൽ മീഡിയയിലുണ്ട്. തൃശ്ശൂർക്കാരെ ഇനി ഒന്നും പറയാനില്ല. Vox news bureau, Thiruvananthapuram.